ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന പ്രോഗ്രാംസ്, ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാംസിലുള്ള രണ്ടാളുകളാണ് Biju Sopanam SP Sreekumar ഒക്കെ. ഞാൻ ജസ്റ്റ് അത് പറഞ്ഞു എന്ന് മാത്രം. ആക്ച്വലി ഞാൻ ഇന്നലെ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവർക്കെതിരെയുള്ള പീഡന പരാതി, പീഡനാരോപണ വാർത്തകളൊക്കെ പടപട പടപടാന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത്, ആ വാർത്ത പെട്ടെന്ന് ഇവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് കണ്ട സമയത്ത് ഞെട്ടിപ്പോയി. ടു ബി ഫ്രാങ്ക്, ഞെട്ടിപ്പോയി. ഇവരും കുടുങ്ങിയോ എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ഉള്ള കാര്യം തുറന്നു പറയാലോ, കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് കേസിനെ കുറിച്ചിട്ടൊന്നും കൃത്യമായ ഒരു ധാരണയില്ല. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. ആർക്കാണ് പരാതി? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവണം. തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. മോശമായിട്ടുള്ള അനുഭവം നേരിട്ടിട്ടുള്ള വ്യക്തിക്കോ വ്യക്തികൾക്കോ ഒക്കെ നീതി കിട്ടിക്കോട്ടെ, ആർക്കും ഒരു സങ്കടവുമില്ല. അപ്പം കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ കാത്തിരിക്കുക എന്നുള്ളതാണ്. എന്താണ് കാത്തിരിക്കാൻ ഇത്ര പാട്? എന്താണ് കാത്തിരിക്കാൻ ഇത്ര പാട്? എന്താണ് ഇത്ര ക്ഷമയില്ലാതെ പോയത്? ഞാൻ എല്ലാ ആളുകളെയും അല്ല കുറ്റം പറയുന്നത്, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ആളുകളുണ്ട് തീരെ ക്ഷമയില്ല. ഇവരെ എന്തെങ്കിലും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും കയറി അങ്ങോട്ട് വിധി എഴുതി കളയും, അപ്പോഴേക്കും കയറി അങ്ങ് ജഡ്ജ് ചെയ്ത് കളയും. ഇപ്പം ഇങ്ങനൊരു വാർത്ത വന്ന് ഈ വാർത്തയിലൂടെ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയുന്നത്. ഇതിൽ എക്സാക്ട് എന്താ നടന്നിരിക്കുന്നതിനെ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വാർത്തകൾ കേട്ടോണ്ടിരിക്കുന്ന നമുക്ക് ധാരണ ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. എനിക്കില്ല, നിങ്ങൾക്കുണ്ട? എനിക്കില്ല, നിങ്ങൾക്കറിയോ? വാർത്തയിലൂടെ ഇവർക്കെതിരെ വീടിന്റെ പരാതി ഉണ്ട്, ഇങ്ങനെ ആരോപണം ഉണ്ടെന്നുള്ള കാര്യം പറയണു. ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ആക്ച്വലി അറിയുന്നത്. അപ്പോൾ ഇതങ്ങട് കേട്ട പാതി കേൾക്കാത്ത പാതി. കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എന്താണ് തീരുമാനമാവട്ടെ, അതിന് ശേഷമേ വിധി പറയാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ആ ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വേറെ കുറേ ആൾക്കാർ ഇവിടെ കയറിയിട്ട് ഇവരെ ചീത്ത വിളിച്ചു തുടങ്ങി. ആ നീയും അങ്ങനെയൊക്കെയാണോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി, തെറി വിളിച്ചു തുടങ്ങി. ഓരോ കളിയാക്കുന്ന ലെവലിലുള്ള രീതിയിലുള്ള കമൻറ്റുകളും പരിപാടികളൊക്കെ ഇട്ടങ്ങോട്ട് തുടങ്ങി. വിധി എഴുതി ഉറപ്പിച്ചു, ആ ഇവർ ചെയ്തു എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. കഷ്ടമാണത്, കഷ്ടമാണ്. അതേപോലെ തന്നെ ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണെങ്കിലും ലേറ്റസ്റ്റ് ഇട്ട പിക്ചേഴ്സിൻ്റെ താഴെയൊക്കെ പോയിട്ട് ആൾക്കാർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കി കമൻറ്റും ഓരോന്നൊക്കെ പോയി അടിച്ചങ്ങ് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പ്രോഗ്രാംസിലൊക്കെ ഉള്ള നടിമാരുടെ അവരുടെ പ്രൊഫൈലിലാണെങ്കിൽ അവരുടെ പിക്ചറിൻ്റെ താഴെ പോയിട്ടാണെന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഓരോന്നൊക്കെ കയറി പറയുന്നുണ്ട്. സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്താണ് ഈ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ക്യൂരിയോസിറ്റിയൊക്കെ ആളുകൾക്ക് ഉണ്ടാവും. അത് കംപ്ലീറ്റ്ലി തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ കുറച്ചൊക്കെ ക്ഷമ വേണം, കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കുന്നത് ആക്ച്വലി നല്ലതാണ്. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും കയറിയിട്ട് അവരെയും ചീത്ത വിളിക്കാൻ നിന്ന് ഇവരോട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു പ്രവണത കാണിക്കുന്നത് വളരെ മോശമാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വേണ്ടി വയ്യ, സീരിയസ്ലി പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ചില ആൾക്കാർ നമ്മളെ സ്ത്രീ വിരോധിയാണെന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ട് മുദ്ര കുത്താൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. It's okay, അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. പക്ഷെ ബോധമുള്ള ആൾക്കാർക്ക് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് ആളുകളെങ്കിലും കുറച്ച് നാളുകളായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന എന്നെ അറിയാവുന്ന ആളുകൾക്കറിയാം ഞാൻ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. ജെനുവിനായിട്ടുള്ള കുറേ സംഭവങ്ങൾ, അതായത് ഇങ്ങനെ ആത്മഹത്യ, അല്ലെങ്കിൽ ഡൗറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള കുറേ ആത്മഹത്യകളും മരണങ്ങളും പീഡനങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ. ഇത്തരത്തിലുള്ള വലിയ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ത്രീവിരുദ്ധനാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ പറഞ്ഞോ, പക്ഷേ പുല്ലാണ്. പക്ഷെ എന്നെ അറിയാത്ത ആൾക്കാർ അങ്ങനെ പറയാനുള്ള സാധ്യത ആക്ച്വലി ഉള്ളൂ. സോ വളരെ ചുരുക്കത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതപ്പോൾ ബിജു സോപാനത്തിനെതിരെയും SP ശ്രീകുമാറിനെതിരെയും ഇങ്ങനൊരു ആരോപണം, ഇങ്ങനൊരു പരാതി വാർത്തയിലൂടെ നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ ഉള്ളത് ആരും കേൾക്കുന്നുണ്ട്. അപ്പോൾ കേട്ടറിവും അല്ലെങ്കിൽ ഇങ്ങനെ ഇവർ ഈ ന്യൂസിലൊക്കെ പറയുന്ന അറിവ് മാത്രമാണ് നമുക്കുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് എന്താ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചിട്ട് ഒരു പിടുത്തവുമില്ല. സോ കാത്തിരിക്കുക, കാത്തിരിക്കുക, കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ, കൂടുതൽ ഡീറ്റെയിൽസ് വരട്ടെ, കൂടുതൽ അപ്ഡേറ്റ്സ് വരട്ടെ. അപ്പോൾ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. ആ തീരുമാനം ഉണ്ടായതിന് ശേഷം ആളുകൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അതുവരെ എന്താണ് ഈ ആർക്കെതിരെയാണോ അലിഗേഷൻസ് ഉന്നയിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെയും ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരാണോ അലിഗേഷൻ വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും ചീത്ത വിളിക്കാതിരിക്കുക. അങ്ങനെ രണ്ട് കൂട്ടരെയും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. രണ്ട് കൂട്ടരെയും ചീത്തയും വിളിക്കേണ്ട ആവശ്യമില്ല, രണ്ട് കൂട്ടരെയും സപ്പോർട്ടും ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇത് ന്യൂട്രൽ സ്റ്റാൻഡാണ് ആക്ച്വലി നല്ലത്. സമൂഹത്തിലുള്ള ആളുകൾ ആ സ്റ്റാൻഡായിരിക്കണം ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനൊരു സ്റ്റാൻഡായിരിക്കണം എടുക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. അതാണ് ശരിയായിട്ടുള്ളൊരു രീതി. കാത്തിരിക്കൂ, ക്ഷമ കാണിക്കൂ, കുറച്ചൊക്കെ ക്ഷമ നല്ലതാണ്. എന്താണ് കാത്തിരിക്കാൻ ആളുകൾക്കൊരു മടി? ആളുകൾക്ക് എന്താണ് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ആൾക്കാരെ പോയി ചീത്ത വിളിക്കാനും വിധി എഴുതാനൊക്കെയാണ് താല്പര്യം. അത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു രീതിയല്ല. അത് നല്ലൊരു ആക്ടല്ല, നല്ലൊരു കൾച്ചറായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇപ്പം ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇവിടെ ജെനുവിനായിട്ടുള്ള ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ജെനുവിനായിട്ടുള്ള കേസുകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, ഇല്ലെന്നല്ല. ജെനുവിനായിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. ഒരുപാട് സ്ത്രീകൾ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങൾ നേരിടുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. ജെനുവിനായിട്ടുള്ള ഒരുപാട് കേസുകൾ ആക്ച്വലി ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഫേക്കായിട്ടുള്ള കേസുകളും ഉണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ഞാൻ ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, പൊതുവേ പറയുകയാണ്. ജെനുവിൻ ആയിട്ടുള്ള കേസസ് വരുന്ന പോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള കേസുകളും ആക്ച്വലി ഉണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. സോ അങ്ങനൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമയത്ത്, ഞാൻ വീണ്ടും പറഞ്ഞു, ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ഇങ്ങനൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ പെട്ടെന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ കേൾക്കുന്ന നമ്മളെ പോലത്തെ ആളുകൾ കാത്തിരിക്കുക എന്ന് പറയുന്നൊരു പരിപാടി ആണ് ചെയ്യേണ്ടത്. കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വരട്ടെ, കൂടുതൽ വരട്ടെ, കൂടുതൽ അറിവുകൾ വരട്ടെ, ഒരു തീരുമാനം വരട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ. അതാണ് അങ്ങനെ ചിന്തിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ ഇതിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിപ്പം ചില ആളുകളെങ്കിലും ഈ അലിഗേഷൻ വെച്ചിട്ടുള്ള, അലിഗേഷൻ വെച്ചത് ആരാന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. പക്ഷേ ആൾക്കാർ ഗസ് ചെയ്തിട്ട് ഇവരഭിനയിക്കുന്ന പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്നുള്ളത് ആളുകൾക്ക് അറിയാമല്ലോ. സോ ചില ആൾക്കാരെങ്കിലും ഗസ് ചെയ്തിട്ട് ഓരോരുത്തരെ പോയി ചീത്തയൊക്കെ ആക്ച്വലി വിളിക്കുന്നുണ്ട്. സോ ആ ചെയ്യുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അതേപോലെ തന്നെ ഈ ബിജു സോപാനത്തിന് ഇവരെയും ചീത്ത വിളിക്കുന്നതിനോടും എനിക്ക് തൽക്കാലം ഇപ്പോൾ യോജിപ്പില്ല എന്നേ പറയാനുള്ളൂ. സോ കാത്തിരിക്കൂ, കാത്തിരിക്കൂ എന്നുള്ളൊരൊറ്റ വാക്ക് മാത്രമാണ് വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കേസുകളൊക്കെ വരുന്ന സമയത്ത് വിധി എഴുതാൻ പറ്റൂല. എന്തെങ്കിലും കേട്ട ഉടനെ നമുക്ക് വിധി എഴുതാൻ വേണ്ടിയിട്ട് പറ്റില്ല. വിധി എഴുതരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ആണ് പെണ്ണ് എന്നുള്ളതൊന്നുമല്ല, ഞാൻ തുറന്നു പറയാമല്ലോ, ആണ് പെണ്ണ് എന്നുള്ള രീതിയിലല്ല ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അത് ജെൻഡർ വൈസ് നോക്കുമ്പോൾ അതാണ് ഇത് പെണ്ണ് എന്നുള്ള രീതിയിൽ പറയുന്നു എന്ന് മാത്രം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനുഷ്യൻ മനുഷ്യൻ തന്നെയല്ലേ, മനുഷ്യന്മാർ തന്നെയല്ലേ. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനുഷ്യന്മാർ തന്നെയാണ്. സോ ആ രീതിയിൽ വേണം കൺസിഡർ ചെയ്യാൻ എന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. അത് നിയമപരമായിട്ടാണെങ്കിലും ആണ് പെണ്ണെന്നുള്ള രീതിയിലല്ല, മനുഷ്യരായിട്ട് വേണം കൺസിഡർ ചെയ്യാൻ. അതല്ലാതെ സാമൂഹികമായിട്ട് നമ്മളെല്ലാവരും ആ രീതിയിൽ വേണം, എല്ലാവരും മനുഷ്യന്മാരായിട്ട് ആയിരിക്കണം കാണേണ്ടത്. അല്ലാണ്ട് ആർക്കും കൊമ്പും നാല് വാലൊന്നുമില്ല. എല്ലാവർക്കും എന്താണ് ഈ പറഞ്ഞ സങ്കടങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. അല്ലാതെ ആണിന് പ്രത്യേക തരത്തിൽ പെണ്ണിന് പ്രത്യേക തരത്തിലൊന്നുമല്ല, രണ്ടുപേർക്കും രണ്ടുപേരുടേതായ തരത്തിലുള്ള പ്രയാസങ്ങളും കാര്യങ്ങളും എല്ലാം ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ആണുങ്ങൾ ബോൾഡ്, മറ്റവർ അങ്ങനെയൊന്നുമില്ല. ബോൾഡായിട്ടുള്ള ആണുങ്ങളും ഉണ്ട്, ബോൾഡായിട്ടുള്ള പെണ്ണുങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ വളരെ നിഷ്കളങ്കരായ ഭയമുള്ള പേടിയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം രണ്ട് കൂട്ടരിലും ആക്ച്വലി ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരാണ് എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ. മനുഷ്യന്മാരാണ്. അപ്പോൾ എല്ലാവരും മനുഷ്യരായിട്ട് അങ്ങോട്ട് കൺസിഡർ ചെയ്യുക. അല്ലാതെ കയറിയിട്ട് മൃഗങ്ങളെ പോലെ അങ്ങോട്ട് എല്ലാവരെയും എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്കും വിധി എഴുതി ചീത്തയും വിളിച്ച് തെറിയും വിളിച്ചിട്ട് നടന്ന് കൂടുതൽ വഷളാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞ മീഡിയക്കാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയില്ലടോ, എനിക്കതിൻ്റെ ഒന്നും നിയമവശം അറിയാത്തതുകൊണ്ടാണ് എനിക്കതിനെക്കുറിച്ച് പറയാൻ കുറച്ച് വിമ്മിഷ്ടം വരുന്നത്. ഞാൻ അറിയുന്നില്ല, പക്ഷെ എനിക്ക് യോജിപ്പില്ല എന്ന് പറയാം. ഇപ്പോൾ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആരോപണം വരുമ്പോഴേക്കും ഒരു കേസ് ഫയൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ആളുകൾക്കെതിരെ ഒരു ആരോപണം വരുമ്പോഴേക്കും അവരുടെ ഫോട്ടോ സഹിതം ഇട്ടിട്ട്, ഇപ്പോൾ Biju Sopanam, SP Sreekumar ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ സഹിതം ഇട്ടിട്ട് എന്താണ് ഇത് ഇവർക്കെതിരെ പീഡന പരാതി ആരോപണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് ആരോപണം എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ പടവും പരിപാടികളൊക്കെ അങ്ങനെ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്തയിലൂടെ ഇങ്ങനെ അങ്ങ് അടിച്ച് വിടുക എന്ന് പറയുന്നൊരു സംഭവത്തോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അത്തരത്തിലുള്ള കൾച്ചറൊക്കെ ആക്ച്വലി മാറണം. അത്തരത്തിലുള്ള കൾച്ചറൊക്കെ മാറി വരേണ്ടതുണ്ട്. ഞാനൊരിക്കലും ഇതിൽ അലിഗേഷൻ വെക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ വെക്കണം എന്നുള്ള പൊട്ടത്തരം പറയില്ല. ഞാൻ പറയാലോ, എൻ്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അലിഗേഷൻ വെക്കുന്ന സ്ത്രീകളുടെ ഫോട്ടോ എന്തുകൊണ്ട് പുറത്ത് വിടുന്നില്ല, അത് വിടണം, എന്തുകൊണ്ട് ആണുങ്ങളുടെ മാത്രം വെക്കുന്നു എന്നുള്ളൊരു നിലപാടൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള അഭിപ്രായം എനിക്ക് ആക്ച്വലി ഇല്ല. ഇപ്പോൾ അലിഗേഷൻ വെക്കുന്നവരുടെയും പ്രൈവസിയെ മാനിക്കട്ടെ, അലിഗേഷൻ വെക്കുന്ന ആൾക്കാരുടെയും പരാതി വെക്കുന്ന ആൾക്കാരുടെയും പ്രൈവസിയെ മാനിക്കണം. അവരുടെ ഫോട്ടോ ഡീറ്റെയിൽസ് ഒന്നും വിടണ്ട, അത് വിടണ്ട എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ അതേപോലെ തന്നെ ഇവർ അലിഗേഷൻസ് വെക്കുമ്പോൾ ആർക്കെതിരെയൊക്കെയാണോ അലിഗേഷൻസ് വെച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേസിനൊരു തീരുമാനം ആവുന്നത് വരെ അല്ലെങ്കിൽ ഒരു ആരോപണം എന്നുള്ളൊരു ലെവലിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ അവരുടെയും പടങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ട് കൂടുതൽ അങ്ങോട്ട് വഷളാക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കരുത് എന്നുള്ളൊരു അഭിപ്രായവും ആക്ച്വലി എനിക്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഹ്യൂമണായിട്ട് വേണം. മീഡിയ ആണെങ്കിലും കൺസിഡർ ചെയ്യാൻ, മനുഷ്യന്മാരായിട്ട് വേണം മീഡിയ ആണെങ്കിലും കൺസിഡർ ചെയ്യാൻ എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ആക്ച്വലി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിവിൻ പോളിയുടെയൊക്കെ കേസ് നിങ്ങൾ കണ്ടതല്ലേ? നിവിൻ പോളിയുടെ കേസ് നിങ്ങൾ കണ്ടതല്ലേ? ഉദാഹരണമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയൊരു സാധനമല്ലേ? ഞാൻ വീണ്ടും പറയണു, ഈ പർട്ടിക്കുലർ വിഷയമായിട്ട്, ഈ പർട്ടിക്കുലർ ഇൻസിഡൻ്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുവേ പറയുകയാണ്. നിവിൻ പോളിയുടെ കേസിൽ ഇപ്പം എന്താണ് ഉണ്ടായത്? പെട്ടെന്ന് കയറിയിട്ട് നിവിൻ പോളിക്കെതിരെ ഇങ്ങോട്ട് പീഡന പരാതി വരികയാണ്, ആരോപണം വരികയാണ്. ആ ആരോപണം വന്ന സമയത്ത് മീഡിയാസൊക്കെ ആണെന്നുണ്ടെങ്കിലും അയാളുടെ ഫോട്ടോ ഒക്കെ വെച്ച് അങ്ങനെ അങ്ങ് വലിയ ലെവലിലൊരു വാർത്തയൊക്കെ ആയി. എൻ്റെ അമ്മ, എന്തോരം വാർത്തകൾ വന്നു അയാൾക്കെതിരെ, അല്ലേ? എന്തോരം വന്നു. സത്യം പറഞ്ഞാൽ അയാൾ നാറിയില്ലേ? അയാളെന്താ മനുഷ്യനല്ലേ? അയാൾക്ക് എന്താ വികാരമില്ലേ? അയാൾക്ക് എന്താ അഭിമാനമില്ലേ? അയാൾ നാറിയില്ലേ? നാണം കെട്ടുപോയില്ലേ? അയാൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് പിന്നെ അതിനൊരു തീരുമാനം ഉണ്ടായി എന്നുള്ളതൊക്കെ വേറെ കാര്യം. അയാൾ ചെയ്തിട്ടില്ല, അതിനൊരു തീരുമാനം ഉണ്ടായി എന്നുള്ളൊരു കാര്യം വേറെ കാര്യം. പക്ഷേ ഈ ഇങ്ങനെ ഒരു ആരോപണം വരും, ഇങ്ങനെ ഒരാളുടെ എതിരെ ഒരു ആരോപണം വരുന്ന സമയത്ത് അതിനൊരു തീരുമാനം ഉണ്ടാവുന്നത് വരെ, ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വെച്ചോ, എൻ്റെ എതിരൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നാണം കെട്ടു. ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് തെളിയിക്കുന്നത് വരെ ഞാൻ ഇത് പേറണം, ഈ നാണക്കേട് പേറണം. അല്ലെങ്കിൽ ഇത് ആൾക്കാരെ എനിക്ക് ഫേസ് ചെയ്യാൻ പ്രയാസം ഉണ്ടാവും. പ്രയാസം ഉണ്ടാവും പറഞ്ഞാൽ ആൾക്കാർ ആ രീതിയിൽ നമ്മളെ നോക്കും, ആൾക്കാർ നമ്മളെ അടുത്ത് ഓരോ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അത് ആ ഒരു ഫേസ് എന്ന് പറയുന്നത് അത്ര സുഖമുള്ളൊരു പരിപാടിയൊന്നുമല്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ നിവിൻ പോളിയുടെ കേസിൽ ഇപ്പോൾ എന്താണ്, അത് നേരെ തിരിഞ്ഞ സമയത്ത് നിവിൻ പോളിക്കെതിരെ ആരോപണവും എന്താ പറയുക, ഈ പറഞ്ഞ പരാതിയൊക്കെ വന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു റേഞ്ച് ഉണ്ട്. ന്യൂസുകാരെടുത്തിട്ട് അർമാദിച്ച ഒരു റേഞ്ച് ഉണ്ട്. കുറേ ഭയങ്കര ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നിവിൻ പോളിയുടെ കേസ് നേരെ തിരിഞ്ഞ സമയത്ത് ഈ പരാതി ആരോപണം എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ വലിയ ചില ചലച്ച പോലെ അത് തിരിഞ്ഞ സമയത്ത് അത്രയും ആവേശത്തിലുള്ളൊരു ചിലപ്പ് കണ്ടില്ല. വളരെ കുറവായ ചിലപ്പായിരുന്നു ആക്ച്വലി ഉണ്ടായിരുന്നത്. അപ്പോൾ അയാൾ നാണം കെട്ടതിന് ഇവർക്കൊന്നും പറയാനില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, നീതി കിട്ടേണ്ട ആൾക്കാർക്ക് നീതി കിട്ടട്ടെ. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒക്കെ നീതി കിട്ടട്ടെ, തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ശിക്ഷിക്കപ്പെടട്ടെ, നടപടികൾ ഉണ്ടാവട്ടെ, ഇതൊക്കെ ആയിക്കോട്ടെ, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു പരാതി ഇങ്ങനെ ഇതങ്ങോട്ട് വരുമ്പോഴേക്കും കയറിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ അങ്ങോട്ട് വരുമ്പോഴേക്കും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നമ്മളെ പോലത്തെ ആളുകളുണ്ടല്ലോ, സമൂഹത്തിലുള്ള നമ്മളെ പോലത്തെ ആൾക്കാർ. മീഡിയനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് നമ്മുടെ ചിന്താഗതി, നമ്മുടെ അപ്രോച്ചിനെ മാത്രമാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സോ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് സംയമനം പാലിക്കുക, കുറച്ച് കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, ക്ഷമ കാണിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്കും കയറിയിട്ട് എന്താണ് ഇവരെക്കുറിച്ച് വന്നു, പിന്നെ ഇവരെ നാല് ചീത്ത വിളിച്ചേക്കാം, നാല് തെറി വിളിച്ചേക്കാം, ഇവരെ തന്നെ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് ഉറപ്പിച്ചേക്കാം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചിന്തിച്ചിട്ട് ആ പണി ഒപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതേപോലെ തന്നെ ഇവരുടെ പേഴ്സണൽ ഇൻസ്റ്റയിൽ പോയിട്ട് എന്താണ് അവരെ ചീത്ത വിളിക്കുക, seriously that is not a good thing to do man. അത് ഒരിക്കലും അനുകൂലിക്കാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ അത്തരത്തിലുള്ള കൾച്ചറൊക്കെ മാറി വരട്ടെ. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് വീണ്ടും പറഞ്ഞു, ഈ ഒരു particular incident Biju Sopanam SP Sreekumar വിഷയത്തിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ വിഷയത്തെക്കുറിച്ച് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, വരട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ, കൂടുതൽ ഡീറ്റെയിൽസ് വെളിയിലേക്ക് വരട്ടെ, ഒരു തീരുമാനം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഉണ്ടാവട്ടെ, നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടിക്കോട്ടെ, അവർക്കെതിരെ നടപടി ഉണ്ടായിക്കോട്ടെ. ഇവർ കാരണം ഏതെങ്കിലും സ്ത്രീക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടട്ടെ എന്നേ പറയാനുള്ളൂ. പക്ഷേ ഇത് തീരുമാനമാവുന്നത് വരെ ആൾക്കാർ വിധി എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നമ്മൾ ജഡ്ജി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവരുടെ ഫോട്ടോയും ഇവരുടെ പേരും ഞാൻ എൻ്റെ തമ്പനിയിലും ടൈറ്റിലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിച്ചത് ഞാൻ ഇങ്ങനൊരു നിലപാട് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കാര്യം അറിയാതെ എന്തെങ്കിലും കേട്ടതിൻ്റെ പുറത്തിട്ട് ഒരാൾ ചെയ്തു എന്നുള്ള രീതിയിൽ ഉറപ്പിച്ചുകൊണ്ട് പറയുന്നൊരു തൊലിഞ്ഞ നിലപാടെടുത്തോണ്ടല്ല ഞാൻ ഇവരുടെ പേരും ഫോട്ടോയൊക്കെ ഉപയോഗിച്ചത്. ഇവരുടെ പേരും ഫോട്ടോയും ടൈറ്റിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ഇങ്ങനൊരു നിലപാട്, ഇങ്ങനൊരു സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് ഞാൻ ഇവരുടെ ഫോട്ടോ ഉപയോഗിച്ചാൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നില്ല. എൻ്റെ സ്റ്റാൻഡ് ഇതാണ്. കാര്യം കേൾക്കാതെ അറിയാതെ അങ്ങോട്ട് മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ട് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു സംഭവം വരട്ടെ വരട്ടെ.